മുമ്പേ ദേശീയപരമായി തന്നെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു കായിക ഇനമാണ്. ലോകത്തെ ലക്ഷക്കണക്കിന് വരുന്ന ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു കായിക ഇനമാണ്. ആ കായിക ഇനത്തെ പരസ്യമായി ആക്ഷേപിച്ചിരിക്കുകയാണ്. ആക്ഷേപ വാക്കുകൾ എന്തൊക്കെയാണെന്നുള്ളവരെ ഞാനിവിടെ പറയുന്നില്ല. അതുകൊണ്ട് തന്നെ കായിക ലോകത്തെ ആകെ, കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവരെ ആകെ തന്നെ, കായിക താരങ്ങളെ ആകെ തന്നെ ആക്ഷേപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അങ്ങനെ ആക്ഷേപം പറഞ്ഞവർ അത് പിൻവലിച്ച് മാപ്പ് പറയണമെന്ന് ഞാൻ പറയുകയാണ്.
ഈ ഇപ്പോൾ ചില നിലപാടുകളിൽ ചില മയപ്പെടുത്തലൊക്കെ വന്നിട്ടുണ്ട് സംഘടനകളുടെ ഭാഗത്ത്.
ഒരു സ്കൂളിൽ ഒരു പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് സംബന്ധിച്ചിടത്തോളം അത് അക്കാഡമിക് കാര്യങ്ങളിൽ എന്ത് വേണം, നോൺ അക്കാഡമിക് കാര്യങ്ങളിൽ എന്ത് വേണം, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ തീരുമാനിക്കുന്നതിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റുണ്ട്. ആ ഗവൺമെന്റ് തീരുമാനിക്കും. അല്ലാതെ ഇന്ന കാര്യം ചെയ്യണമെന്ന് ആജ്ഞാപിക്കാൻ വേണ്ടി ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ഗവൺമെന്റ് എടുക്കുന്ന തീരുമാനങ്ങളിൽ എന്തെങ്കിലും ഗൗരവമുള്ള സംശയമുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഗവൺമെന്റ് തയ്യാറാണ്. എന്നാൽ ബോധപൂർവം എല്ലാവർക്കും അറിയാവുന്ന ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വർഗീയ നിറം കൊടുത്തുകൊണ്ട് ഒരു മതേതരത്വത്തിന് യോജിക്കാത്ത രൂപത്തിലുള്ള അഭിപ്രായം പറഞ്ഞാൽ അത് അംഗീകരിക്കുന്നതിന് വേണ്ടി തയ്യാറല്ല. ഇതിൽ ഇതിൽ ഈ സൂംബ നൃത്തത്തിൽ പങ്കെടുക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ആക്ഷേപിക്കുന്ന രൂപത്തിലുള്ള പെരുമാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. എന്ന് മാത്രമല്ല, ഇപ്പോൾ സ്കൂൾ യൂണിഫോം അതിനെ സംബന്ധിച്ചിടത്തോളം ഉടനെ ഒരു വിവാദം. കുട്ടി കുട്ടികൾ മിക്സഡ് ആയിട്ട് കുട്ടികൾ കളിക്കാൻ പാടില്ല, അതൊരു വിവാദം. കുട്ടികളുടെ ഡ്രസ് കോഡിനെ സംബന്ധിച്ചിടത്തോളം കായിക താരങ്ങളുടെ ഡ്രസ് കോഡ് നിശ്ചയിക്കുന്നതിന് വേണ്ടി കായിക താരങ്ങളുടെ അസോസിയേഷൻസ് ഉണ്ട്, ഗവൺമെന്റ് ഉണ്ട്. അത് എനിക്ക് നിങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റുന്ന കാര്യമല്ല. സ്കൂൾ യൂണിഫോം യൂണിഫോമത്തെ സംബന്ധിച്ചിടത്തോളം സ്കൂളിന്റെ പി ടി ആണ് തീരുമാനിക്കുന്നത്. അല്ല വേറെ ആർക്കെങ്കിലും ആജ്ഞാപിച്ച ആജ്ഞാപിച്ചാൽ അതൊന്നും നടപ്പിലാക്കാൻ വേണ്ടി പോകുന്നില്ല. ചില ദിവസങ്ങളിൽ പരീക്ഷ നടത്താൻ വേണ്ടി പാടില്ല. ന്യായമായ ദിവസങ്ങളിൽ പരീക്ഷ പരീക്ഷ നടത്താതിരിക്കും, അതിനൊരു സംശയമില്ല, ന്യായമായ ദിവസങ്ങളിൽ. അതേസമയത്ത് ഇപ്പൊ കഴിഞ്ഞ പിന്നെ പരീക്ഷ സമയത്ത് ഒരു കൂട്ടം എൻ്റെ അടുത്ത് വരികയാണ്, ശനിയാഴ്ച പരീക്ഷ നടത്താൻ വേണ്ടി പറ്റില്ല. ശനിയാഴ്ച പരീക്ഷ നടത്താൻ വേണ്ടി പറ്റില്ലെന്ന് പറഞ്ഞാൽ ശനിയാഴ്ച ഞങ്ങൾ പിന്നെ പേപ്പറും പേനയും തൊടൂല എന്നുള്ളതാണ്. അതൊക്കെ നമുക്ക് ബുദ്ധിമുട്ടാണല്ലോ. കേരളത്തിലെ പരീക്ഷ അതുപോലുള്ള കാര്യങ്ങൾ ഒക്കെ എന്നൊക്കെ പറഞ്ഞാൽ ലക്ഷ